പാർട്ടിയെ വെട്ടിലാക്കുന്ന ശശി തരൂരിന്റെ തുടർച്ചയായ നിലപാടുകളിൽ kpcc നേതൃത്വത്തിന് കടുത്ത അതൃപ്തി. പാർട്ടിക്ക് അതീതനായി പ്രവർത്തിക്കുന്ന തരൂരിനെ ഹൈക്കമാൻഡ് നിയന്ത്രിക്കണം എന്നാണ് പൊതുവികാരം. തദ്ദേശ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ടും തരൂർ മണ്ഡലം തിരിഞ്ഞു നോക്കുന്നില്ലെന്ന വിമർശനവും കടുത്തിട്ടുണ്ട്. തിരുത്താൻ ശ്രമിച്ചാലും ഒന്നിനു പുറകെ ഒന്നായി ശശി തരൂർ തലവേദനയുണ്ടാക്കുന്നതിനാലാണ് സംസ്ഥാന നേതാക്കൾക്ക് അരിശം. സംസ്ഥാന സർക്കാരിനെ പുകഴ്ത്തിയതിന്റെ മാനക്കേട് മാറും മുൻപാണ് മോദിക്കുള്ള ഗുഡ് സർട്ടിഫിക്കറ്റ് തരൂർ നൽകിയത്. പാർട്ടിക്ക് പുറത്തും സ്വീകാര്യതയുള്ള തരൂർ എതിരാളികളെക്കുറിച്ച് നല്ലത് പറഞ്ഞാൽ അത് സമൂഹത്തിൽ സ്വാധീനമുണ്ടാക്കും എന്നതാണ് ആശങ്ക. നേതാക്കൾ ഒന്നാകെ എതിർത്താലും തിരുത്താൻ ശ്രമിച്ചാലും ന്യായങ്ങൾ നിരത്തി നിലപാടുകളിൽ ഉറച്ചു നിൽക്കുന്ന തരൂർ ശൈലിയാണ് കേരളത്തിലെ നേതാക്കളെ ചൊടിപ്പിക്കുന്നത്. പ്രവർത്തക സമിതി അംഗമായതിനാൽ പാർട്ടി കുഴപ്പത്തിലാക്കുന്ന തരൂരിന്റെ നിലപാടുകളിൽ സംഘടനാപരമായി ഇടപെടാൻ KPCCക്ക് പരിമിതികളുമുണ്ട്. ഹൈക്കമാൻഡ് തന്നെ ഇക്കാര്യത്തിൽ ഇടപെടട്ടെ എന്നതാണ് അവരുടെ പക്ഷം. ഇതിനിടെ മണ്ഡലത്തിൽ ശശി തരൂർ സജീവമല്ലെന്ന വിമർശനവും തിരുവനന്തപുരത്തെ നേതാക്കൾ അടക്കം പറയുന്നുണ്ട്. വ്യക്തിപ്രഭാവത്തിനും അപ്പുറം തീരദേശ മേഖലയിൽ നിന്നുൾപ്പെടെ രാഷ്ട്രീയ വോട്ടുകൾ നേടിയാണ് ഇത്തവണ വിജയിച്ചതെന്ന ഓർമ്മപ്പെടുത്തൽ മുതിർന്ന നേതാക്കൾ തന്നെ തരൂരിനെ ഓർമ്മപ്പെടുത്തിയതാണ്. എന്നാൽ ആരെയും കൂസാത്ത നിലപാടിലാണ് തരൂർ. ഇനിയൊരു വിവാദത്തിന് കൂടി ശശി തരൂർ തിരികൊളുത്തിയാൽ പുകയുന്ന അതൃപ്തി ആളിക്കത്തുമെന്നാണ് congress ക്യാമ്പുകൾ നൽകുന്ന സൂചന. അതേസമയം 1.5 മാസം പോലുമായില്ല പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ അമേരിക്കൻ സന്ദർശനത്തെ congress പ്രവർത്തക സമിതി അംഗമായ ശശി തരൂർ ആവോളം പുകഴ്ത്തിയിട്ട്. അതുണ്ടാക്കിയ കോലാഹലങ്ങൾ കെട്ടടങ്ങുന്നതിന് മുൻപേ വീണ്ടും മോദിക്ക് സ്തുതിപാടി വിവാദത്തിലാവുകയായിരുന്നു തരൂർ. റഷ്യയ്ക്കും യുക്രൈനും ഒരുപോലെ സ്വീകാര്യനായ നേതാവാണ് മോദിയെന്നാണ് തരൂരിന്റെ പുതിയ പ്രശംസ. റഷ്യൻ യുക്രൈൻ യുദ്ധ വിഷയത്തിൽ നേരത്തെ ഇന്ത്യൻ നിലപാടിനെ എതിർത്തതിൽ ലജ്ജ തോന്നുന്നുവെന്നും തരൂർ തുറന്നു സമ്മതിച്ചു. congress പ്രതിനിധി എന്ന നിലയിൽ ലോക്സഭയിൽ ഉന്നയിച്ച വിമർശനമാണിപ്പോൾ നാണക്കേടായി പോയെന്ന് തരൂർ തന്നെ തിരുത്തി പറഞ്ഞിരിക്കുന്നത്. രാജ്യത്തെ തന്നെ അറിയപ്പെടുന്ന congress ദേശീയ അധ്യക്ഷ സ്ഥാനത്തേക്ക് പോലും മത്സരിച്ച ഒരു മുതിർന്ന നേതാവ് മോദിയെ ഇങ്ങനെ പ്രശംസിക്കുമ്പോൾ BJPക്ക് കിട്ടുന്ന മൈലേജ് ചില്ലറയൊന്നുമല്ല, അത് കേരളത്തിൽ നിന്ന്. തരൂരിന്റെ അഭിനന്ദനത്തെ BJP കേന്ദ്രങ്ങൾ ഏറ്റെടുത്തതും അതുകൊണ്ട് തന്നെയാണ്. തരൂരിന്റെ ആത്മാർത്ഥതയെ അഭിനന്ദിച്ച മറ്റ് കോൺഗ്രസുകാരിൽ നിന്ന് വ്യത്യസ്തനാണ് തരൂർ എന്ന് പറഞ്ഞ സംസ്ഥാന BJP അധ്യക്ഷൻ K സുരേന്ദ്രന്റെ പ്രതികരണത്തിന് പോലും രാഷ്ട്രീയ ഭാവിയിൽ പല മാനങ്ങളുമുണ്ട്. ഭാരതീയനായിട്ടാണ് താൻ സംസാരിച്ചതെന്നാണ് തരൂർ പറയുന്നത്. നല്ല കാര്യം ആര് ചെയ്താലും അതിനെ നല്ലതെന്ന് പറയുന്നതിൽ യാതൊരു തെറ്റുമില്ല. ഇടത് സർക്കാരായിക്കോട്ടെ BJP സർക്കാരിലായിക്കോട്ടെ തരൂർ തുടർച്ചയായി സ്വീകരിച്ചു വരുന്ന ശൈലിയും അതാണ്. എന്നാൽ പരമ്പരാഗത രാഷ്ട്രീയക്കാരിലേക്ക് വരുമ്പോൾ കാര്യങ്ങൾ അങ്ങനെയാകില്ല. എതിർചേരിക്കുള്ള പ്രശംസകൾ വിവാദങ്ങൾക്കും പൊട്ടിത്തെറികൾക്കും വഴിവെക്കും. പലപ്പോഴും നേതാക്കളുടെ കളം മാറ്റത്തിന്റെ സൂചനകൾ പോലും ആയേക്കാം ഇത്തരം പ്രശംസകൾ. ഏതായാലും മോദി സ്തുതിയിലും തരൂരിന്റെ വിശദീകരണം താൻ ഇതിൽ രാഷ്ട്രീയം കാണുന്നില്ല എന്ന് തന്നെയാണ്.
താനൊരു ഭാരതീയനായിട്ട് സംസാരിച്ച വിഷയമാണിതെന്നും തരൂർ പറഞ്ഞു വെക്കുന്നു. എന്തായാലും തങ്ങൾക്ക് അനുകൂലമായ വിശ്വപൗരന്റെ വാക്കുകൾ BJP ആയുധമാക്കുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. പാർട്ടിയെ ശക്തിപ്പെടുത്താൻ അഹമ്മദാബാദിൽ AICC സമ്മേളനം ചേരാനിരിക്കുന്ന കോൺഗ്രസിന് സ്വന്തം പാളയത്തിൽ നിന്ന് തന്നെ ഏറ്റ അടിയാണ് തരൂരിന്റെ പ്രതികരണം. കേന്ദ്രത്തിനെതിരെ നിലപാട് കടുപ്പിക്കുന്നതിനിടെ congress പ്രവർത്തക സമിതി അംഗം തന്നെ മോദിയെ പ്രശംസിക്കുന്നത് പാർട്ടിക്ക് ക്ഷീണമാണെന്നാണ് നേതാക്കളുടെ വിലയിരുത്തൽ. എന്നാൽ വിലക്കിയിട്ടും തരൂർ ഈ വിവാദമൊക്കെ തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. മോദിയെ പുകഴ്ത്തിയതിൽ ദേശീയ നേതാക്കൾക്ക് ഇടയിൽ പോലും കടുത്ത അമർഷമുണ്ട്. ഇതിനു മുൻപ് വിവാദമുണ്ടായപ്പോഴൊക്കെ തരൂർ പറഞ്ഞത് താൻ രാഷ്ട്രീയത്തിന് അതീതമായി വിഷയാധിഷ്ഠിതമായിട്ടാണ് കാര്യങ്ങളെ വിലയിരുത്തുന്നതും അഭിപ്രായ പ്രകടനം നടത്തുന്നതും എന്നുമൊക്കെയാണ്. എന്നാൽ നിലവിലെ രാഷ്ട്രീയ സാഹചര്യത്തിൽ തരൂരിന്റെ ഈ രീതിയോട് പാർട്ടിക്ക് എത്രത്തോളം പൊരുത്തപ്പെടാൻ പറ്റും എന്ന് കണ്ടു തന്നെ അറിയണം.